പി ജയചന്ദ്രനെ തൃശൂർ പൂങ്കുന്നത്തെ വീട്ടിൽ പൊതുദർശനത്തിന് വച്ചപ്പോഴാണ് ഗായകൻ എം ജി ശ്രീകുമാറും ഭാര്യ ലേഖയും അദ്ദേഹത്തെ അവസാനമായി കാണാൻ എത്തിയത്. ദുഃഖസൂചകമായി കറുത്ത ഷർട്ട് ശ്രീകുമാറും കറുത്ത കുർത്തയുമാണ് ലേഖയും ധരിച്ചിരുന്നതും. ഇരുവരും വീടിനകത്തേക്ക് കയറി ചെന്നപ്പോൾ കൈ കൊടുത്തവരോടെല്ലാം ചിരിച്ച മുഖത്തോടെ മറുപടി നൽകിയിരുന്നു. തുടർന്ന് നേരെ കയറി ചെന്നത് ജയചന്ദ്രനെ അവസാന നോക്കു കാണാനായിരുന്നു. ജയചന്ദ്രനും ശ്രീകുമാറും തമ്മിൽ ഏറെ വർഷങ്ങളായുള്ള ബന്ധമുണ്ട്. ഒരു സഹോദര തുല്യനെ പോലെയാണ് ജയചന്ദ്രനെ ശ്രീകുമാർ കണ്ടിരുന്നതും. മൃതദേഹത്തിനരികിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച ശ്രീകുമാറും ലേഖയും തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയെയും മകളെയും കാണുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. ശേഷം പുറത്തേക്കിറങ്ങിയ MG Sreekumar മുറ്റത്തെ മതിലിനോട് ചേർത്ത് നിരത്തി വച്ചിരുന്ന കസേരകളിൽ ഇരിക്കുകയായിരുന്നു. തൊട്ടരികെ ഭാര്യ ലേഖയും, ഇടതുവശത്ത് ഭാര്യ ലേഖയും വലതുവശത്ത് കൊടുങ്ങല്ലൂർ MLAയും മുൻ കൃഷിമന്ത്രിയുമായ VS സുനിൽകുമാറും ഉണ്ടായിരുന്നു. ഉടനെ അദ്ദേഹത്തിന്റെ മൊബൈലിൽ മന്ത്രി ഒരു വീഡിയോ കാണിക്കുകയായിരുന്നു ശ്രീകുമാറിനെ. ജയചന്ദ്രൻ പാട്ടുപാടുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അദ്ദേഹത്തിന്റെ മരണം നടന്ന് മൃതദേഹം വീടിനകത്ത് പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന ആ സമയത്ത് അദ്ദേഹത്തിന് തന്നെ വീടിന്റെ മുറ്റത്തിരുന്ന് അദ്ദേഹം പാടിയ പാട്ട് ചിരിച്ച മുഖത്തോടെ ആസ്വദിച്ചു കാണുന്ന MG ശ്രീകുമാറിന്റെയും MLAയുടെയും വീഡിയോ യൂട്യൂബ് ചാനലുകളും പകർത്തിയതോടെയാണ് ആ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. തുടർന്ന് ആരാധകരുടെ മോശമായ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ജയചന്ദ്രനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന സുനിൽകുമാറിന് ഒരിക്കൽ അദ്ദേഹം അയച്ചു നൽകിയ പാട്ട് MG ശ്രീകുമാറിനെ കേൾപ്പിച്ചതാണ് അപ്പോൾ സംഭവിച്ചത്. എന്നാൽ അത് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ വീഡിയോ പുറത്തുവന്നതാണ് MG ശ്രീകുമാറിനെതിരെ വിമർശനങ്ങൾ ഉയരാൻ കാരണമായത്. എങ്കിലും ഈ വിമർശനങ്ങളെ തനിക്കെതിരെ എപ്പോഴും ഉയരാറുള്ള വിമർശനങ്ങളിലൊന്നായി മാത്രമേ MG ശ്രീകുമാറും ലേഖയും കാണുന്നുള്ളൂ. മാത്രമല്ല, മലയാളികളുടെ പ്രിയപ്പെട്ട താരജോഡികളാണ് MG ശ്രീകുമാറും ലേഖയും. തങ്ങൾക്കെതിരെ ഉയർന്നുവരുന്ന എല്ലാ എതിർപ്പുകളെയും നിഷ്പ്രഭമാക്കി സന്തോഷകരമായ ജീവിതം നയിക്കുന്ന ഇരുവരും ഒരുമിച്ചുള്ള നിമിഷങ്ങളെല്ലാം ആഘോഷമാക്കുന്നവരാണ്. കഴിഞ്ഞ ദിവസം പുതുവർഷത്തെ ആഘോഷത്തോടെ വരവേറ്റ ഇരുവരുടെയും വീഡിയോ പുറത്തു വന്നിരുന്നു. MG ശ്രീകുമാറിന്റെ കൊച്ചി ബോൾഗാട്ടിയിലെ വലിയ വീട്ടിലും അവരുടെ സ്വന്തം ഹൗസ് ബോട്ടിലുമൊക്കെയായാണ് അതിഗംഭീരമായ പുതുവത്സരാഘോഷം നടത്തിയത്. രാത്രി മുഴുവൻ നീണ്ടുനിന്ന ആഘോഷത്തിൽ ഇവരുമായി അടുത്തു നിൽക്കുന്ന പ്രിയപ്പെട്ടവർ മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ. അതിമനോഹരമായി അലങ്കരിച്ച വീട്ടിലും ബോട്ടിലുമൊക്കെ പാട്ടും ഡാൻസുമൊക്കെയായാണ് MG ശ്രീകുമാറും ലേഖയും ആഘോഷമാക്കിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.